മൊത്തം മണ്ണാണ് ഭായി, ഇതാണ്ടില്ലേ, മൊത്തം മണ്ണാണ്, നല്ല പച്ചപ്പുല്ലാണ് ഈ കാണുന്നത്. ഈ ചെളിയിൽ മണ്ണോട് കൂടിയാണ് ഇത് വരുന്നത്. ഇതാണ് പേൾ ഗ്രാസ്, കണ്ടില്ലേ? ഇത് പതിനഞ്ച് രൂപയ്ക്കൊന്നും ഇപ്പം എങ്ങും കിട്ടത്തില്ല. അത് ചുമ്മാ പറഞ്ഞുണ്ടാക്കിയൊരു സംഭവമാണ്. കാര്യം ഒരു സമയത്ത് ഈ ഒരു ലോബി എന്ന് പറയും, നമ്മളതിനെ ഒരു ലോബി എന്നേ കണക്കാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പതിനഞ്ച് രൂപയ്ക്കൊക്കെ പുല്ല് എവിടെ കിട്ടാനാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ഒന്ന് വിളിച്ച് പറഞ്ഞ വീഡിയോകളിലൊക്കെ ഉണ്ട്, ഒന്ന് വിളിച്ച് തിരക്കി നോക്കി, ഇപ്പം റേറ്റ് കൂടുതലാണ് എന്ന് പറയും. അന്നേരം ഇത് നമ്മളെ ഇവിടെ നമുക്ക് പുൽത്തകിടി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന ആളെടുത്ത് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നല്ല പേൾ ഗ്രാസ് ആണെന്നുണ്ടെങ്കിൽ മെയിൻ്റനൻസ് കുറവാണ്. രണ്ട്, നല്ല നല്ല പേൾ ഗ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ് അല്ലാത്ത പേൾ ഗ്രാസ് മേടിച്ചില്ല. തായ്ലൻഡ് പേൾ ഗ്രാസ്, അതായത് മിക്സ് അല്ലാത്ത, ഇപ്പം ബഫല്ലോ ആയിട്ട് ക്രോസ് ആയ വെറൈറ്റി പുല്ല് കിട്ടും, പതിനാറ് രൂപ പതിനെട്ട് രൂപ ഇരുപത് രൂപയ്ക്ക് കിട്ടും. പക്ഷേ നല്ല പേൾ ഗ്രാസ് നല്ല ഇതേപോലെ പച്ചപ്പായിട്ട് ഞങ്ങളിതായിട്ടേക്കുന്നത്. ഇതാണ്ടേ ഈ കാണുന്ന മൊത്തം ഒരു മല പുല്ലിട്ടേക്കുവാണ്, ഒരു മല പുല്ലിട്ടേക്കുവാണ്, ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടേക്കുവാണ്. വലിയ മെയിൻ്റനൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്. നല്ല സുന്ദരമായ പേൾ ഗ്രാസ്, ഈ ചുറ്റിനും കാണുന്ന മൊത്തം പേൾ ഗ്രാസ് ആണ്. ഇത് ഞങ്ങളുടെ സ്ഥലം കൊല്ലത്ത് പാരിപ്പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് കാണാം. നല്ല സുന്ദരമായ പേൾ ഗ്രാസ് എന്തുവാന്ന് മനസ്സിലാക്കാം. എന്നിട്ട് നിങ്ങൾക്ക് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് കൊല്ലത്ത് എവിടെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഇതേപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക കേരളത്തിലൂടെ അല്ലേ?
പിന്നെ ദൂരമൊക്കെ ആകുമ്പോഴത്തേക്ക് അറിയാമല്ലോ എക്സ്പെൻസ് ഒക്കെ കൂടുതലായിരിക്കും, വണ്ടി വാടക തന്നെ. ഇപ്പോൾ ഒരു ലോഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പം തൃശ്ശൂരൊക്കെ പുല്ലുകളുണ്ട്, ഒരുപാടടുത്ത് പുല്ലുണ്ട്. പക്ഷേ നമുക്ക് ഇവിടുന്ന് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വണ്ടി വാടക എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ടാണ്. ഡീസലിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാവേ, ഒരു വണ്ടിക്കകത്ത് എങ്ങനെ പോയാലും രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. ഈ മണ്ണും ഈ ചെളി എന്താ നോക്കുക, ഈ ചെളിയോട് ഈ മണ്ണും കയറി വരുമ്പോഴത്തേക്ക് എത്ര ടണ്ണ് വെയിറ്റ് വരുമെന്ന് അറിയാമോ? ഒരു ലോറിക്കകത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് ടണ്ണിന് മുകളിൽ വിൽക്കാൻ പറ്റത്തില്ല. ഈ പത്ത് ടണ്ണ് ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ ഓടി വരണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ വണ്ടിക്കൂലിയാവും. ഇത് ഞങ്ങൾ ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട ഇതേപോലെ നഴ്സറിക്കാർ ആരെടുത്ത് പറയാനാ ഇത് ഇത്രത്തോളം വില വരും അല്ലേ? പിന്നെ ഈ സാധനം ഒറിജിനൽ സാധനത്തിന് ഇത്രയും വില കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും നല്ല പ്ലാന്റ് കിട്ടത്തുള്ളൂ.
ഒറിജിനൽ സാധനം ഭംഗി കിട്ടത്തുള്ളൂ അല്ലേ?
നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഇതേപോലെ ഇരിക്കാം, പറിച്ചു കളയാം. ഇതാണ്ടേ നോക്ക്, പറിച്ചു കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം നമ്മൾ പണ്ട് കൊറിയൻ ഗ്രാസ്, കൊറിയൻ ഗ്രാസ് ഇപ്പോൾ ആർക്കും വേണ്ട, ആരും വാങ്ങി വെക്കുന്നില്ല. നഴ്സറിയിലൊക്കെ കൊറിയൻ ഗ്രാസ് ഇട്ട് എന്ത് ഭംഗിയുള്ള കൊറിയൻ ഗ്രാസാണ്, പക്ഷേ മെയിൻ്റനൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത് ഈ തരത്തിലുള്ള പുല്ലാണ്. നമുക്ക് വിശ്വസിച്ച് കൊണ്ടുപോയി കൊടുക്കാൻ ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാൻ കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ തന്നെയും വലിയ മെയിൻ്റനൻസ് വരത്തില്ല. നമുക്ക് വൺ ടൈം ഇൻസ്റ്റാൾമെൻറ്റ് ഇൻസ്റ്റാൾ ഒരു ഒരു വട്ടം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ഇതിനെ മെയിൻറ്റെയിൻ വല്ലതും ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. അഥവാ കട്ടിങ് ഒക്കെ കുറവ് മതി. മിനിയേച്ചറാണ്, നല്ല സൂര്യപ്രകാശം ഉള്ളിടത്താണ് കിടക്കുന്നത്.
ഇതുപോലെ രണ്ട് ചെടിയും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
അതെ, ഒരുപാട് പേര് ഇനി ഇതിനകത്ത് വരുന്നൊരു വേറൊരു തട്ടിപ്പുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ചെടികൾ കൊണ്ടുവച്ച് ഈ ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗിയും കളയും. നമ്മൾ ചെടി വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം നമുക്ക് ചെടി വെച്ചങ്ങ് നിറച്ചാൽ പോരെ അല്ലേ? നമുക്ക് പുല്ലിൻ്റെ ഭംഗി കാണാൻ പറ്റത്തില്ല. ചെടി വെച്ച് കഴിഞ്ഞാൽ ചെടി മിനിമം ആയിരിക്കണം, വളരെ കുറച്ചേ പാടുള്ളൂ. എന്നിട്ട് വേണം ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല പുൽത്തകിടിയിൽ ഒന്നോ രണ്ടോ മൂന്നോ നല്ല ചെടികൾ, ഒന്നോ രണ്ടോ മൂന്നോ നല്ല ചെടികൾ വെച്ച് ഇതിനെ വളരെ മനോഹരമാക്കി നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയിൽ നമ്മളെ മെയിൻ്റെനൻസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പേൾ ഗ്രാസിന് നമുക്ക് ഇടാനായിട്ട് സാധിക്കും.